ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ച കേസ്
രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ രാ- രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ കൂടി കോടതിയിൽ വന്നിരിക്കുന്നു. സിജോ വി ജോൺ ചേരുന്നു വിവരങ്ങളുമായി. സിജോ, ഇത് ഒരേ കോടതിയിലാണോ രണ്ട് ജാമ്യാപേക്ഷയും ഉള്ളത്?
ജില്ലാ കോടതിയിൽ തന്നെയാണ് ഈ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് എ സി ജെ എം കോടതി രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവന രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു നടപടിയെടുത്തിരുന്നത്. ഇയാൾക്ക് ജാമ്യം അനുവദിച്ചാൽ സമാനമായ രീതിയിൽ കുറ്റകൃത്യം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ജില്ലാ സെഷൻസ് കോടതിയിൽ രാഹുൽ ഈശ്വർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത്. ഇതൊരു കെട്ടിച്ചമച്ച കേസാണെന്നുള്ളതാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. മാത്രമല്ല, ഈ ഇരയുടെ പേരോ അല്ലെങ്കിൽ ഇവരുടെ ചിത്രമോ താൻ തന്റെ വീഡിയോയിൽ പങ്കുവച്ചിട്ടില്ല എന്നുള്ള കാര്യവും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പൊ ഈ തന്റെ ജാമ്യം പരിഗണിച്ച എ സി ജെ എം കോടതിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നായിരുന്നു മറ്റൊരു വാദമായി പറഞ്ഞിരുന്നത്. ഈ താൻ നൽകിയിരിക്കുന്ന താൻ ഈ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോ അതിന്റെ കണ്ടന്റ് കോടതി പരിശോധിച്ചില്ല. അത് പരിശോധിക്കുകയാണ് തനിക്ക് ജാമ്യം നിഷേധിച്ചത് എന്നൊരു വാദമാണ് ഉന്നയിക്കാൻ ചേരുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്യും. ജയിലിലും മറ്റും മാറ്റിയതിന് ശേഷം രാഹുൽ ഈശ്വർ നിരാഹാരത്തിലാണ്, വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. ഇതുവരെയും ഭക്ഷണം കഴിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പൂജപ്പുര ജില്ലാ ജയിലിലേക്കായിരുന്നു രാഹുൽ ഈശ്വറിനെ ആദ്യം മാറ്റിയത്. അതിനുശേഷം ആരോഗ്യസ്ഥിതിയൊക്കെ മോശമാകുന്ന അവസ്ഥയിൽ ഒരു മെഡിക്കൽ ഓഫീസറുടെ സഹായം കൂടി ആവശ്യമുണ്ട് എന്നുള്ള നിലയിലാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ ജില്ലാ കോടതിയിലേക്ക് ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ എപ്പോഴാണ് പരിഗണിക്കുന്നത് സിജോ?
അത് പതിനൊന്നരയോട് കൂടി ഉണ്ടാവുന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജഡ്ജ് എത്തിയിട്ടുണ്ട്. അതിന് ഐറ്റം നമ്പർ ആകുന്നതേ ഉള്ളൂ. മറ്റ് കേസുകൾ കൂടി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോടതി നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്.
അതിനുശേഷമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക.
അല്പസമയത്തിനുള്ളിൽ തന്നെ ആ, രാഹുൽ കേസ് ആ, പരിഗണിക്കും. ആ, ഇത് പോലെ വാദിഭാഗവും പ്രതിഭാഗവും രഹസ്യമായിട്ടുള്ള നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അഭിഭാഷകർ എത്തിയിട്ടുണ്ട്, പ്രോസിക്യൂട്ടർ എത്തിയിട്ടുണ്ട്. രാഹുലിന്റെ അഭിഭാഷകരും ഇപ്പോൾ കോടതിയിൽ എത്തുന്നുണ്ട്. പതിനൊന്നരയോടുകൂടി ഈ കേസ് പരിഗണിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് കോടതി അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത.
ഇതൊരു ഇൻക്യാം പ്രൊസീഡിങ്സ് ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ചോദ്യപേപ്പർ ലഭിക്കാനാണ് കൊടുത്തിരിക്കുന്നത്, ഹർജിയല്ല.
ഇന്നലെ രാവിലെയാണ് രാഹുൽ മാങ്കൂട്ടം ഇത് ഇൻക്യാം പ്രൊസീഡിങ്സ് വേണം, അടച്ചിട്ട മുറിയിൽ വേണം ഇതിന്റെ വാദമെന്ന ആവശ്യം ഉന്നയിച്ച് ആദ്യം അപേക്ഷ നൽകുന്നത്.
ആ ഹർജി അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് രഹസ്യമായ നടപടികൾ നടത്തണം എന്നാണ് ചട്ടം. ആണ് കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം രഹസ്യമായിട്ടുള്ള ജാമ്യാപേക്ഷ തന്നെ പല കാര്യങ്ങളും കോടതിയുടെ അന്വേഷണ ഭാഗമായി കോടതിയുടെ മുമ്പാകെ പറയാനുണ്ട്.
അതിന് പിന്നാലെ അതിജീവിത കൂടി അത്തരത്തിൽ ഒരു അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാദങ്ങൾ പരിഗണിക്കുമ്പോൾ ചില ഡിജിറ്റൽ തെളിവുകൾ കൂടി സമർപ്പിച്ചിട്ടുണ്ട്.
അത് ആ ഇരയുടെ വ്യക്തിപരമായ ബന്ധപ്പെട്ടുള്ള കാര്യമാണ്.
അത് കോടതിയിൽ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് അത് രഹസ്യമായിട്ടുള്ള ജാമ്യം കിട്ടുന്നതിനുള്ള നടപടി ആവശ്യമാണെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ദൃശ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ രാഹുലും അതോടൊപ്പം തന്നെ ഈ യുവതിയും തമ്മിലുള്ള സംഭാഷണമുണ്ട്, ചില ഫോട്ടോസ് ഉണ്ട്.
കോടതി അത് അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത.
അത്തരം കാര്യങ്ങളൊക്കെ ഓപ്പൺ കോടതിയിൽ പ്രദർശിപ്പിച്ചാൽ അത് ഇവരുടെ സ്വകാര്യതയെ ബാധിക്കും എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത് ഇൻക്യാം പ്രൊസീഡിങ്സായി മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചു വെച്ചത്.
മാത്രമല്ല, മറ്റു ചില ആ, രാവിലെ ചില കാര്യങ്ങൾ കോടതിയുടെ മുമ്പാകെ ചില തെളിവെടുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കോടതി പരിഗണിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
എന്തായാലും സ്വാഭാവികമായും അത്തരത്തിൽ തന്നെ വാദം നടക്കാൻ തന്നെയാണ് സാധ്യത.
കോടതി നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ആദ്യം ഈ പറയുന്ന